ഇറാൻ ഇസ്രായേൽ സംഘർഷം കനക്കുന്നതിനിടെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി റഷ്യ. അനാവശ്യമായി ഇറാനെ ആക്രമിക്കുകയോ ഇസ്രായേലിന് പ്രത്യക്ഷ സൈനിക സഹായം നൽകുകയോ ചെയ്താൽ പരിണിതഫലം രൂക്ഷമായിരിക്കുമെന്ന് റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി സെർജി റയാബ്കോവ് വ്യക്തമാക്കി. ഇറാനിലെ സഹോദരങ്ങൾ കരുതിയിരിക്കണമെന്നായിരുന്നു റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ സന്ദേശം. നിലവിലെ സ്ഥിതിയിൽ സമാധാനം സാധ്യമാണെന്നും നയതന്ത്രപരമായി പരിഹരിക്കാമെന്നും പുടിൻ വ്യക്തമാക്കിയിരുന്നു. ഇരു രാജ്യങ്ങളുമായി മധ്യസ്ഥ ചർച്ച നടത്താൻ റഷ്യ തയ്യാറാണെന്നും പുടിൻ അറിയിച്ചു. ഇസ്രായേലിന്റെ ആശങ്ക പരിഗണിക്കാമെന്നും ഒപ്പം തന്നെ ഇറാന് സമാധാനപരമായി യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ അവസരമൊരുക്കിയുമുള്ള പരിഹാരമാണ് പുടിന്റെ ഫോർമുല. വളരെ സങ്കീർണമായ സ്ഥിതിയാണ്, പക്ഷേ പരിഹാരമുണ്ടാക്കാനാവുന്നതാണെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. ഖമനിയെ ഇസ്രായേൽ വധിക്കുന്ന സാഹചര്യമുണ്ടായാൽ റഷ്യൻ പ്രതികരണം എന്താകുമെന്ന ചോദ്യത്തിന് അത്തരമൊരു സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും താൻ ആഗ്രഹിക്കുന്നില്ലെന്നായിരുന്നു പുടിന്റെ മറുപടി. ആരെയും റഷ്യ ഒന്നിനും നിർബന്ധിക്കുകയോ അടിച്ചേൽപ്പിക്കുകയോ ചെയ്യുന്നില്ലെന്നും നിലവിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനുള്ള മാർഗം തേടുക മാത്രമാണ് ചെയ്യുന്നതെന്നും പുടിൻ വ്യക്തമാക്കി. തീരുമാനം പൂർണ്ണമായും രണ്ടു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ നേതൃത്വങ്ങളുടേതാണെന്നും അദ്ദേഹം പറഞ്ഞു.